ഏത് സാഹചര്യത്തിലാണ് ഇന്ന് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമസഭയിൽ ഏകകണ്ഠേനമായി പ്രമേയം പാസാക്കിയത്? SIR-നെ നിഷ്കളങ്കമായി കാണാനാകില്ലെന്ന് ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒറ്റക്കെട്ടായി നിലപാട് കൈക്കൊണ്ടത് എന്തുകൊണ്ടാണ്?
നോക്കൂ, ഇതെങ്ങനെയാണ് പറയാതിരിക്കാൻ വേണ്ടി കഴിയുക? നമ്മുടെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യക്കകത്ത് ലക്ഷങ്ങളോളം വരുന്ന ആളുകളുടെ വോട്ടവകാശം നിഷേധിക്കുന്ന നിലയിലേക്ക് ഈ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം, ഉദാഹരണത്തിന് ബീഹാറിൽ SIR നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ അവിടെ സംഭവിച്ചതെന്തായിരുന്നു? ഇവർ പറയുന്നത് പെട്ടെന്ന് പരിഷ്കരിക്കുക, ആ പരിഷ്കരിക്കുന്നതിലൂടെ നമുക്ക് വോട്ട് കൂടുതൽ ചേർക്കാൻ വേണ്ടി കഴിയും എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശമാണ് 65 ലക്ഷം പേരെയാണ് ആ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. 65 ലക്ഷമാണ്. 65 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ജില്ലയുടെ ആകമാനം വരും 65 ലക്ഷം എന്ന് പറയുന്നത്. അപ്പം അത്രയും ആളുകളെ ബീഹാറിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി BJPയുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ തന്നെ പിന്നെ ഒരു ഭരണഘടനാപരമായ ഒരു ഭാഗമായ SIR-ലൂടെ നടപ്പിലാക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഏറ്റവും വലിയ കോട്ടം എന്ന് പറയുന്നത് ഈ നിലയിലേക്ക് ആളുകളെ ഒഴിവാക്കപ്പെടുക എന്നുള്ളതാണ്. ആരെയൊക്കെയാണ് ഒഴിവാക്കപ്പെടുന്നത്?
ഞാനൊന്ന് ഒരു തിരുത്ത് പറയാണ്, ഫാക്ച്വൽ എറർ സംഭവിച്ചെന്നറിയില്ല. എനിക്ക് തോന്നുന്നു 52.3 ലക്ഷം പേരാണ് അതിൽ നിന്നും ആ ലിസ്റ്റിൽ ഇല്ലാതെ പോയതും. പക്ഷേ അവരെയൊന്നും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുമുണ്ട്.
അല്ലല്ല, അത് പൂർണ്ണമായി പരിശോധനയിലേക്ക് എത്തിയിട്ടില്ല. കണക്ക് പ്രകാരം അവിടെ പൂർണ്ണമായി മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മറ്റും പരിശോധന നടത്തുമ്പോൾ 65 ലക്ഷത്തോളം ആളുകൾ ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ്. പിന്നീടാണ് അതിൻ്റെ പരിശോധനയും കാര്യം നടത്താൻ വേണ്ടി സമരങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ കടന്നു വരികയുണ്ടായത്. ഇതിൽ അത് മാത്രമല്ല, നമ്മൾ കാണേണ്ടത് ഈ ഒഴിവാക്കൽ നടക്കുമ്പോൾ തന്നെ അവിടെ നടക്കുന്ന പരിശോധിക്കാനോ ആ തെരഞ്ഞെടുപ്പ് മേഖലയിൽ നിന്നും അതിനെ അന്വേഷിക്കുവാനോ വേണ്ടി ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ പോലും ആ നിലയിലേക്ക് ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അന്വേഷണം ഉണ്ടാകണം എന്ന് പറയുമ്പോൾ പോലും ഇടപെടുന്നില്ല. ഏറ്റവും അവസാനം സുപ്രീം കോടതി തന്നെ പറയുകയുണ്ടായി, ആധാർ നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ ഒഴിവാക്കും? ബീഹാറിൽ 90% ആളുകളും ആധാർ ഉടമകളാണ്. അപ്പോൾ ആധാറിനെ ഇവർ ഈ പറഞ്ഞ 11 ഇന പട്ടികയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവകാശമായി ഉന്നയിക്കുന്ന ആ 11 ഇന കാര്യങ്ങളിൽ അതിൽ ആധാറിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആധാറിനെ ഉൾപ്പെടെ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അവരുടെ മുഖ്യമായ ലക്ഷ്യം ഇവിടെയുള്ള ആ സാധാരണപ്പെട്ടവരുടെ വോട്ട് നിഷേധിക്കലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വോട്ട് ഒരാളുടെ അവകാശമല്ല, അവകാശത്തെയല്ലേ നിഷേധിക്കുന്നത്. അപ്പോൾ അതുണ്ടായി. പിന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? കുടിയേറ്റ തൊഴിലാളികളെ പിന്നെ വോട്ടവകാശം ലംഘിക്കപ്പെടുക എന്നുള്ളതാണ്. കുടിയേറ്റ തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തായി നട്ടെല്ലായി നിൽക്കുന്നതാണ്. ആ കുടിയേറ്റ തൊഴിലാളികൾ ഇപ്പോൾ വീടുകളിൽ പരിശോധനയ്ക്കായി പോകുന്ന ആരാണ്?
BLOമാരും അത്തരം ആളുകളാണ്. അവർ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർ തൊഴിലിൻ്റെ ആവശ്യമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പുറത്തൊക്കെ പോയിട്ടുണ്ടാവാം, ചിലപ്പോൾ വീട്ടിലുണ്ടാകണമെന്നില്ല, ചിലപ്പോൾ കുറച്ചുനാൾ അതിൻ്റെ ഭാഗമായി മാറി താമസിക്കുന്നവരുണ്ടാവാം. പക്ഷെ അവരുടെ അവകാശം നിഷേധിക്കുകയാണ്. അതെന്താ അതിൻ്റെ കാരണം? എന്താ ഈ ധൃതി പിടിച്ചെന്തിനാണ് ഇവർ പെട്ടെന്ന് SIR നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ധൃതി പിടിക്കുന്നതിലാണ്. അതുകൊണ്ടാണ് Kerala ത്തിലെ സർക്കാർ പറഞ്ഞത് നിങ്ങൾ കുറച്ച് സാവകാശം കൊടുക്കണം. ഇപ്പോൾ പിന്നെ നവംബർ ഡിസംബർ മാസത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനിടയിൽ ധൃതി പിടിക്കുമ്പോൾ സ്വാഭാവികമായും ഇത് ഒരുപാട് പേരുടെ വോട്ട് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് പ്രത്യേകമായി എടുത്തു പറയുന്നത്. ഇവിടെ ഈ സാധാരണ താമസക്കാർ എന്ന അവകാശത്തെ ലംഘിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ കുടിയേറ്റ തൊഴിലാളികളുടെ അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ വീട്ടിലില്ലാത്തവരുടെ അവകാശം അല്ലെങ്കിൽ അവർക്ക് വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ നമ്മുടെ നിയമം തന്നെ 1950 RP Act 1950 അനുസരിച്ച് തന്നെ ഒരാൾ ജോലി ആവശ്യത്തിനായി താൽക്കാലികമായി ജോലി ആവശ്യത്തിനായി സ്ഥലത്ത് നിന്ന് മാറി നിന്നാൽ അവർക്ക് സാധാരണക്കാരൻ എന്ന അവകാശം ഇല്ലാതാകുന്നില്ല. ഇതങ്ങനെയല്ല, സാധാരണ താമസക്കാരൻ എന്നുള്ള അവകാശം തന്നെ ഇല്ലാതാകും വിധത്തിലാണ് ഇപ്പോൾ ഈ പറയുമ്പോൾ SIR-ൻ്റെ ഭാഗമായി വരുന്നത് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. പിന്നെയുള്ളത് നമുക്കറിയാം, ഈ രേഖ ഇത്രയും കർക്കശമായി ഇവർ കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ രേഖ കർക്കശമാക്കുമ്പോൾ ഏറ്റവും സാധാരണപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ട്, പിന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്, നഗരങ്ങളിൽ താമസിക്കുന്ന ഏറ്റവും അടിസ്ഥാന താഴെത്തട്ടിലുള്ള ആളുകളുണ്ട്. ഇവരെ കയ്യിലൊക്കെ ഈ പറയുന്ന രേഖകൾ കാണണമെന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജനന സർട്ടിഫിക്കറ്റ് ഒരു പ്രധാനപ്പെട്ട ഘടകമായി പറയുകയാണ്. എത്ര ആളുകളുടെ കയ്യിലാണ് ജനന സർട്ടിഫിക്കറ്റ് കാണുക? അതൊക്കെ ഒരു നീതി നിഷേധിക്കലല്ലേ, ഒരു സാമൂഹ്യമായ നമ്മുടെ നീതി നിഷേധിക്കലല്ലേ? അങ്ങനെ ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെടുമ്പോൾ ഇതൊരു ബാധ്യതയായി ജനങ്ങളുടെ മുമ്പിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്, ഒരു വലിയ ബാധ്യതയായി. അപ്പം ആ സമീപനം ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ
ശ്രീ ലിജു, ഇപ്പോൾ താങ്കൾ പറഞ്ഞ വാദങ്ങളൊക്കെ അംഗീകരിച്ചാൽ തന്നെ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ ഇത്രയും പേരും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താകുന്നു അല്ലെങ്കിൽ പുറത്തു പോകുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതെങ്ങനെയാണ് BJP ഗുണകരമായി മാറുന്നത്?
സ്വാഭാവികമല്ലേ, വോട്ട് BJPക്ക് ഗുണകരമാവുക എന്നുള്ളത് മാത്രമല്ല, അത് അവർക്കൊരു പ്രത്യേകമായ ലക്ഷ്യമുണ്ട്, അത് തർക്കമില്ല. BJPക്ക് അതിൻ്റെ ഒരു ഭാഗമായി Kerala ത്തിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വോട്ടവകാശം കുറേ ആളുകൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത നാടാണ് Kerala. ഇവിടെ നഷ്ടപ്പെടുന്നത് Kerala ത്തിനകത്തുള്ള ഇടതുപക്ഷത്തിൻ്റെ വിശ്വാസികളായിട്ടുള്ള സാധാരണപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ ഉൾപ്പെടെ വോട്ട് നഷ്ടപ്പെടും. അതിൽ BJPക്ക് ലാഭം കൊയ്യാൻ വേണ്ടി കഴിയും. അതിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളായിരിക്കും പല കൂടുതലായി മാറ്റപ്പെടുന്നത്. നല്ല ധാരണ അതിന് BJPക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലേക്ക് നിഷേധിക്കപ്പെടുന്നത്. അവർ നല്ല നിലയിൽ ഇത് അതിനെ ഞാൻ നേരത്തെ പറഞ്ഞത് ഏറ്റവും താഴെത്തട്ടിലോ ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരും ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എന്ന് പറയുന്നത് ഇടതുപക്ഷത്തോട് അനുകൂലമായി നിൽക്കുന്ന ആളുകളാണ്. ഈ പറഞ്ഞ ആളുകളെയാണ് ഇതിനകത്ത് നിന്നും ഒരു 90% ഒഴിവാക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതാണ് ലക്ഷ്യം വെക്കുന്ന BJP.
ശരി.